അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള കൂട്ടുകാരെ, നാട്ടുകാരെ, ഞാനൊരു കഥ പറയാം. നല്ല രസമുള്ള കഥയാണ്. ഒരിക്കൽ സൈനബ എന്നൊരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറച്ചു ആട്ടിറച്ചി കൊടുത്തയച്ചു. സമ്മാനം കൊടുത്തതാട്ടോ. നബിയും സഹാബികളും വളരെ സന്തോഷത്തോടെ അത് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് നബി തങ്ങൾ എല്ലാവരും കൈകൾ ഉയർത്തുക, ആരും ഭക്ഷിക്കരുത്, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും അത്ഭുതപ്പെട്ടു. നബി തങ്ങൾ ആ പെൺകുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. അവൾ വന്നപ്പോൾ നബി തങ്ങൾ അവളോട് ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട്, അവൾ മറുപടി പറഞ്ഞു. എന്തിനാണ് ഇതിൽ വിഷം കലർത്തിയത്? നബി തങ്ങൾ വീണ്ടും ചോദിച്ചു. താങ്കൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ താങ്കൾക്ക് വിഷമുള്ളത് അറിയാൻ കഴിയും, അത് പരീക്ഷിക്കാനാണെന്ന് അവൾ മടിയില്ലാതെ പറഞ്ഞു. ശരി ശരി, ഈ ഇറച്ചി കഷ്ണം എന്നോട് പറഞ്ഞു ഇതിൽ വിഷമുണ്ടെന്ന്, അതുകൊണ്ട് നീ പൊയ്ക്കോ. നബി തങ്ങൾ അവൾക്ക് മാപ്പ് കൊടുത്തു പറഞ്ഞയച്ചു. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ കഥ നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. മുത്തുനബിയുടെ സ്വഭാവം എങ്ങനെയുണ്ട്? തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച ആളുകൾക്ക് അപ്പോൾ തന്നെ മാപ്പ് കൊടുത്തില്ലേ? നമ്മളും അത്തരത്തിലുള്ള സ്വഭാവക്കാരാവണം. ഇതോടുകൂടി എൻ്റെ കഥ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.